നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡിന് പിന്നാലെ കോവാക്സിനും പാർശ്വഫലമുണ്ടെന്ന് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നമുക്കറിയാം, കോവിഡ് വലിയ രീതിയിൽ തന്നെ നമ്മളെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വാക്സിൻ വന്നപ്പോൾ വലിയ ആശ്വാസമാണ് ജനങ്ങൾക്കുണ്ടായത്. എന്നാൽ കോവിഡ് പൂർണ്ണമായും മാറിയിട്ടില്ല. എന്നിരുന്നാലും അതിന്റെ തീവ്രത വലിയ തോതിൽ കുറയ്ക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷമാണ് ഇപ്പോൾ അന്ന് നമ്മൾ എടുത്തിട്ടുള്ള വാക്സിനുമായി ബന്ധപ്പെട്ടിട്ട് പലതരത്തിലുള്ള ആരോഗ്യ മുന്നറിയിപ്പുകളും അതുപോലെ തന്നെ ആരോപണങ്ങളും വിവാദങ്ങളും എല്ലാം ഉയരുന്നത്. Covaxin എടുത്ത മൂന്നിലൊരാൾക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പഠന റിപ്പോർട്ട്. ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനം നടത്തിയത്. 2022 ജാനുവരി മുതൽ 2023 ഓഗസ്റ്റ് വരെയായിരുന്നു പഠനം. ജർമ്മനി ആസ്ഥാനമായുള്ള സ്പ്രിംഗർ ഇങ്ക് എന്ന ജേണലിൽ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. 291 മുതിർന്നവരിലും 635 കൗമാരക്കാരിലുമായി ആകെ 926 പേരിലായിരുന്നു പഠനം. ഒരു വർഷം കഴിഞ്ഞ ശേഷം 926 പേരിൽ 50% പേർക്ക് അണുബാധയുണ്ടായതായി സ്ഥിരീകരിച്ചു. മുതിർന്നവരിൽ 4 പേർ മരിച്ചു. ഈ 4 പേരും പ്രമേഹ ബാധിതരായിരുന്നു. 3 പേർക്ക് ഹൈപ്പർ ടെൻഷനും ഉണ്ടായിരുന്നെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇന്ത്യയിൽ വ്യാപകമായി വിതരണം ചെയ്ത ബ്രിട്ടീഷ് സ്വീഡിഷ് ഫാർമസ്യൂട്ടിക്കൽ ഭീമൻ ആസ്ട്രാസെനക്കയുടെ കോവിഡ് വാക്സിൻ കൂടുതൽ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് സാധ്യതയെന്നും പഠന റിപ്പോർട്ടുകൾ. വാക്സിൻ ഉപയോഗിച്ചവർക്ക് induced immune thrombocytopenia and thrombosis, അതായത് രക്തം കട്ടപിടിക്കുന്ന ഒരുതരം അവസ്ഥ എന്ന രോഗമാണ് കൂടുതലായി വരാൻ സാധ്യതയുള്ളത്. ഇന്ത്യയിൽ കോവിഷീൽഡായും യൂറോപ്പിൽ വാക്സെവ്രിയ എന്ന പേരിലുമാണ് ഈ വാക്സിൻ വിതരണം ചെയ്തത്. 2021-ൽ കോവിഡ് മഹാമാരിയുടെ കൊടുമുടിയിൽ നിൽക്കെയാണ് ഈ വാക്സിൻ കമ്പനി അവതരിപ്പിച്ചത്. പിന്നാലെ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഈ വാക്സിൻ കൂടുതലായി ഇറക്കുമതി ചെയ്യുകയും ആളുകൾക്ക് ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. 2023-ൽ നടത്തിയ പ്രത്യേക ഗവേഷണത്തിൽ കാനഡ, വടക്കേ അമേരിക്ക, ജർമ്മനി, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ സമാനമായ രീതിയിൽ കണ്ടെത്തൽ നടത്തിയിരുന്നു. ഇപ്പോഴിതാ ഒരു പുതിയ ഗവേഷണത്തിൽ ഓസ്ട്രേലിയയിലെ ഫ്ലിൻഡേഴ്സ് യൂണിവേഴ്സിറ്റിയും മറ്റ് അന്താരാഷ്ട്ര വിദഗ്ധരും ചേർന്നാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. ന്യൂ ഇംഗ്ലണ്ട് ജേണൽ ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച അവരുടെ പുതിയ ഗവേഷണ റിപ്പോർട്ടിൽ വാക്സിൻ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ പ്രാധാന്യം ഊന്നി പറയുന്നുമുണ്ട്. പുതിയ പഠനത്തോടെ വാക്സിൻ സ്വീകരിച്ച കോടിക്കണക്കിന് ആളുകൾ ആശങ്കയിലാണ്. നേരത്തെ വാക്സിനുമായി ബന്ധപ്പെട്ട മറ്റൊരു നിർണായക വെളിപ്പെടുത്തൽ കമ്പനി തന്നെ നടത്തിയിരുന്നു. കോവിഷീൽഡ് സ്വീകരിച്ചവർക്ക് രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്നാണ് കമ്പനി UKയിലെ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇന്ത്യയിൽ ഇത് വിതരണം ചെയ്തതിന് നേതൃത്വം നൽകിയത് അദർ പുനാവാലയുടെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു. വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ പ്രസ്തുത വാക്സിൻ രക്തം കട്ടപിടിക്കുന്നതിനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും കാരണമാകുമെന്നായിരുന്നു കമ്പനി കോടതിയെ അറിയിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ ആസ്ട്രാസെനക്ക നിർമ്മിച്ച വാക്സിനുകൾ ഇനി UKയിൽ ഉപയോഗിക്കില്ലെന്നാണ് ആരോഗ്യ വൃത്തങ്ങൾ കോടതിയെ അറിയിച്ചത്. ഈ വിവാദം കെട്ടടങ്ങും മുൻപെയാണ് കൂടുതൽ ആരോപണങ്ങൾ വാക്സിനുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. ഇന്ത്യ മാത്രമല്ല, വികസ്വര രാജ്യങ്ങളിൽ മുഴുവൻ ഈ വാക്സിൻ തന്നെയാണ് കൂടുതലായി വിതരണം ചെയ്തത്. ഇന്ത്യയിൽ കോവിഷീൽഡ് വാക്സിൻ കൂടാതെ കോവാക്സിനും വിതരണം ചെയ്തിരുന്നു. വലിയൊരു ശതമാനം പേർ ഇതാണ് സ്വീകരിച്ചത്.